വാഹനക്കുരുക്കുണ്ടായാൽ ടോൾ ബൂത്ത് തുറന്നുവിടണമെന്ന കരാർ വ്യവസ്ഥ പിൻവലിച്ചതിന് പിന്നാലെ ടോൾ പ്ലാസയിൽ വൻ ഗതാഗതക്കുരുക്ക്. ആയിരക്കണക്കിന് യാത്രക്കാർ ദുരിതത്തിലായി. ഓണത്തിന് മുൻപുള്ള ഞായറാഴ്ച വൈകിട്ട് നിരവധി വിവാഹങ്ങൾ നടന്ന ദിവസം കൂടിയായപ്പോൾ നൂറുകണക്കിന് വാഹനങ്ങളാണ് ഒരേ സമയം ദേശീയപാതയിലെ ഗതാഗതക്കുരുക്കിൽപ്പെട്ടത്. വാഹനങ്ങളുടെ നിര നൂറ് മീറ്റർ കൂടുതലായാൽ സൗജന്യമായി ടോൾ ബൂത്ത് തുറന്നുവിടണമെന്ന വ്യവസ്ഥ കഴിഞ്ഞ മാസമാണ് ദേശീയപാത അതോറിറ്റി പിൻവലിച്ചത്. ഇതോടെ എല്ലാ വാഹനങ്ങളിൽ നിന്നും ടോൾ പിരിച്ച ശേഷമേ വാഹനങ്ങൾ കടത്തിവിടൂ എന്ന കർശന നിലപാടിലായിരുന്നു ടോൾ പ്ലാസ അധികൃതർ. വൈകിട്ട് അഞ്ചോടെ ഗതാഗതക്കുരുക്ക് രൂക്ഷമായി. ടോൾ പ്ലാസയ്ക്ക് ഇരുവശത്തേക്കും വരി നീണ്ടു. വൈകിട്ടോടെ തലോർ മേൽപ്പാലം വരെയും മണലിപ്പാലവും കടന്ന് വാഹനങ്ങളുടെ നിരയെത്തി. ഗതാഗതക്കുരുക്ക് അതിരൂക്ഷമാകുമ്പോൾ ടോൾ ബൂത്ത് തുറന്നുവിടാൻ നടപടിയുണ്ടാകണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം.